കിഡ്നി നിലച്ചാൽ പിന്നെ ഡയാലിസിസ് മാത്രമാണ് പരിഹാരം. മർക്കസ് നോളജ് സിറ്റിയിൽ മർക്കസിന് കീഴിൽ പ്രവർത്തിക്കുന്ന മിഹ്‌റാസ് മർക്കസ് ഡയാലിസിസ് സെന്ററിൽ വളരെ സ്തുത്യർഹമായ രീതിയിൽ ഡയാലിസിസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. മലയോര മേഖലയിലെയും പരിസരത്തെയും പാവപ്പെട്ട നിരവധി ആളുകളാണ് ഈ ഡയാലിസിസ് സെന്ററിനെ ആശ്രയിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഏതാനും രോഗികൾ കൂടി സൗജന്യ ഡയാലിസിസിനുള്ള സൗകര്യമുണ്ട്. നിലവിലെ ഇതിന്റെ സാഹചര്യം പറയാമോ?
മർക്കസ് നോളജ് സിറ്റിയിൽ മിഹ്‌റാസ് ഹോസ്പിറ്റലിൽ പ്രവർത്തിക്കുന്ന മിഹ്‌റാസ് മർക്കസ് ഡയാലിസിസ് സെന്റർ 1000 ഡയാലിസിസ് ഇപ്പോൾ പൂർത്തിയായിരിക്കുകയാണ്. നമുക്കറിയാം, ഈ നാട്ടിലെയും പരിസരങ്ങളിലെയും വളരെ സ്തുത്യർഹമായ അവരുടെ ഒരു സപ്പോർട്ടോട് കൂടിയിട്ടാണ് നമ്മുടെ ഇവിടെ ഡയാലിസിസ് പൂർത്തീകരിച്ചത്. നമുക്ക് ഏതാനും പേർക്ക് കൂടി നമ്മൾ അവസരങ്ങൾ കൊടുക്കാനുള്ള സാഹചര്യം ഒരുക്കുകയാണ് നമ്മളുടെ ഇതിനുള്ള മുമ്പോട്ടുള്ള സമയത്ത്. ഇപ്പോൾ നടക്കുന്നതിനേക്കാട്ടിൽ കൂടുതലായിക്കൊണ്ട് ഒരു 10 സ്ലോട്ടുകളെങ്കിലും നമുക്ക് കൂടുതലായിട്ട് ഡയാലിസിസ് ചെയ്യാൻ കഴിയും. ഒരുപാട് അപേക്ഷകർ വരുന്നുണ്ട്. തീർത്തും നിർധനരായവർക്ക് മാത്രമാണ് ഇപ്പോൾ നമ്മൾ ഡയാലിസിസ് ചെയ്യുന്നത്. പണം അടച്ചുകൊണ്ട് ചെയ്യുന്നവർക്കുള്ള ഒരു സ്പെഷ്യൽ ലോഞ്ച് കൂടി നമുക്കുണ്ട്. അതും നമുക്ക് വളരെ ഉപകാരപ്പെടുന്നുണ്ട്. അതിൽ നിന്ന് കിട്ടുന്ന വരുമാനവും ഇവിടെ നിരാലംബരായിട്ടുള്ള ആൾക്കാർക്കുള്ള ഡയാലിസിനാണ് ഉപയോഗിക്കുന്നത്.
നിരാലംബരുടെ ഫീസ് ഈടാക്കുന്നുണ്ടോ? എങ്ങനെയാണത്?
അല്ല, അത് തീർത്തും സൗജന്യമായിട്ടാണ്. ഏകദേശം 1000 ഡയാലിസിസ് ഇവിടെ കഴിഞ്ഞു. ഒരു ഡയാലിസിന് 1400-ഓളം രൂപ ചിലവ് വരുന്നുണ്ട്. ഈ ചിലവൊക്കെ നമ്മൾ കണ്ടെത്തുന്നത് ഈ നാട്ടുകാരിൽ നിന്നും, ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അവരിൽ നിന്നുമാണ് നമ്മൾ കണ്ടെത്തുന്നത്.
ജനങ്ങളുടെ പിന്തുണ, സഹകരണം, സാമ്പത്തിക സഹകരണം എങ്ങനെയുണ്ട്?
തീർച്ചയായിട്ടും നമ്മൾ ഇത്തരമൊരു പദ്ധതിയുമായിട്ട് ജനങ്ങളോട് സംവദിച്ച സമയത്ത് ഡയാലിസിസ് നമുക്കറിയാം, വൺ ടൈം വന്നു കഴിഞ്ഞാൽ അവർ മരണം വരെ ഇതിന് ഡയാലിസിസ് ചെയ്തുകൊണ്ടേയിരിക്കണം. അതിനുള്ള സൗകര്യങ്ങൾ എല്ലാവർക്കും ഇതിന്റെ ബോധം ഉണ്ടായിട്ടുണ്ട് ഇത് ചെയ്യാൻ. അപ്പോൾ അതെല്ലാവരും വളരെ കൂടുതൽ ഇതിന് വളരെ സപ്പോർട്ടീവായിട്ടാണ് നമുക്ക് ജനങ്ങളുടെ ഭാഗത്തു നിന്ന്, അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ആരോട് പറഞ്ഞാലും ഇതിനെ സപ്പോർട്ട് ചെയ്യാനുള്ള ഒരു മനോഭാവം അവരിൽ വളർന്നു വന്നിട്ടുണ്ട് എന്നുള്ളതാണ്.
ഇതോടൊപ്പം കിഡ്നി രോഗികളുടെ എണ്ണം പെരുകിക്കൊണ്ടിരിക്കുകയാണ്. ബോധവൽക്കരണവുമായി ബന്ധപ്പെട്ട് നമ്മൾ എന്തെങ്കിലും പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുകയോ മറ്റോ ചെയ്യുന്നുണ്ടോ?
ഇത് ഏറ്റവും കൂടുതൽ ഇനി നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട ഒരു ഏരിയ എന്ന് പറയുന്നത് ബോധവൽക്കരണമാണ്. കാരണം ഓരോ ഗ്രാമങ്ങളിലും നമുക്കറിയാം, മലബാർ മേഖലയിൽ തന്നെ ഏറ്റവും കൂടുതലായിട്ട് കിഡ്നി ഡിസീസുള്ള ആൾക്കാർ കൂടുതലുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഇതിന്റെ ഡിപ്പെൻഡായിട്ടുണ്ട്. അപ്പം അതിന് നമ്മൾ ബോധവൽക്കരണ ക്യാമ്പയിനുകൾ തന്നെ ആരംഭിക്കേണ്ടതുണ്ട്. ഓരോ വില്ലേജുകളിലും നമ്മളിപ്പോൾ ക്യാമ്പുകൾ നടത്തുകയും അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഞങ്ങളെ മിഹ്റാസിന്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഡയാലിസിസിനു വേണ്ടി ആയിരങ്ങൾ പ്രതിമാസം ചിലവഴിക്കേണ്ടി വരികയും ഇതുവഴി വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് വീടും പറമ്പും വരെ വിറ്റുകൊണ്ട് പലരും ഡയാലിസിസിന് വേണ്ടി ശ്രമിക്കുമ്പോഴാണ് മർക്കസ് നോളജ് സിറ്റിയിലെ മിഹ്‌റാസ് മർക്കസ് ഡയാലിസിസ് സെന്ററിൽ നിർധനർക്ക് സൗജന്യമായി ഡയാലിസിസ് ചെയ്തു നൽകുന്നത്. ഇവിടെ അർഹരായ ആളുകൾക്ക് സൗജന്യമായിട്ടുള്ള ഏതാനും സ്ലോട്ടുകൾ കൂടി അവശേഷിക്കുന്നുണ്ട് എന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്.